Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കഴക്കൂട്ടത്താണ് ഗൈസ്. ഹായ് പറ. ഹായ്. ഓക്കെ, നമ്മൾ കഴക്കൂട്ടത്തെ ബിരിയാണി ചെമ്പിലാണ് വന്നിരിക്കുന്നത്. കഴക്കൂട്ടത്തിന്റെ ജംഗ്ഷനിൽ എ എം ഫാസ്റ്റ് ഫുഡ് അടുത്താണ് ഗൈസ്. ഇതാണ് chilli chicken with fried rice combo, two hundred rupees. നമ്മൾ ബിരിയാണി ചെമ്പിൽ ബിരിയാണി കഴിക്കാൻ വന്നിട്ട് എന്താ ഓർഡർ ചെയ്തത്?
Chilli chicken with combo.
Chilli chicken with fried rice combo. അതാണ് ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ എങ്ങനെയുണ്ട് കഴിച്ചിട്ടെന്ന് പറയാം. ഓക്കെ, നല്ല വൈബാണ് ഗൈസ് ഇവിടെ, നല്ല ആംബിയൻസ് അല്ലേ ആദിത്യ?
പാട്ടും ഇട്ടോട്.
പാട്ട് കാണിച്ചു നോക്കൂ, പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല വൈബാണ്. ഒരു മരമൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ നമ്മൾ നേരത്തെ ബിരിയാണി കഴിക്കാൻ വന്നിട്ടുണ്ട് ഗൈസ്, പക്ഷെ വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. ഇനി എന്തായാലും വ്ളോഗ് എടുക്കാം. അത് എങ്ങനെ ഉണ്ടെന്ന് പറയണേ ആദിത്യ. സ്പൂൺ മാറ്റിക്കാം. ഉണ്ടോ? മുട്ട ഇതാണ്, പിന്നെ ചില്ലി ചിക്കന്റെ പീസസും ഉണ്ട്.
എങ്ങനെ എടുക്കും? ഞാൻ എടുക്കുന്നത് മാത്രം എടുത്തല്ലേ, എനിക്ക്
എഗ് ഫ്രൈഡ് റൈസ് ആണ് ഗൈസ്. അല്ലേ? Egg fried rice, chilli chicken നമ്മൾ കോംബോ വിചാരിച്ചപ്പോൾ പുറത്ത് കറിയും ഇത് സെപ്പറേറ്റ് ആയിട്ട് തരുമെന്നു, പക്ഷേ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് തന്നത്. ഉം. കൊള്ളാം ഗൈസ്, ഇഷ്ടപ്പെടും. ബിരിയാണിയുടെ വ്ളോഗ് വേറെ ദിവസം ചെയ്യാം ഗൈസ്. പാട്ടൊക്കെ ഇട്ട് ഭയങ്കര വൈബാണ് ഗൈസ്. നമ്മുടെ സൂര്യയുടെ പാട്ടൊക്കെയാണ് ഇട്ടേക്കുന്നത്, അത് കൂടുതൽ വൈബാണ്. ടിനു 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 ടിനു. നമ്മൾ കഴിച്ചിട്ടൊക്കെ ഇറങ്ങി അല്ലേ ആദിത്യ? പറയൂ ആദിത്യ. Okay, hi. അപ്പൊ ശരി, ബൈ. നെക്സ്റ്റ് വ്ളോഗിൽ കാണാന്ന് പറ.
ആ.
അടുത്ത വ്ളോഗിൽ കാണുന്നത് വരേക്കും this is Gauri's food vlogs signing out. Bye.